ഈ നാലോ അഞ്ചോ മാസം മുമ്പ് വരെ പ്രസാദഗിരി എന്ന നാടിനെ പറ്റിയോ അവിടെയുള്ള സീറോ മലബാർ പള്ളിയെ പറ്റിയോ നമ്മളിലധികമാരും കേട്ടിരിക്കാൻ സാധ്യതയില്ല. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് പ്രസാദഗിരി എന്ന ആ പള്ളിയെപ്പറ്റി കേൾക്കുന്നത്. അവിടെ ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി ഞാൻ അറിയുന്നത്. ഞാൻ അവിടെ പോവുകയും ചെയ്തിരുന്നു. ഞാനവിടെ സന്ദർശിച്ചിരുന്നു അന്ന് അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത്. നൗ ഈ പള്ളി, ഈ പ്രസാദഗിരി പള്ളി വളരെ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പള്ളിയാണ് ആ ഇടവക. ഫാദർ ജെറിൻ പാലത്തിങ്കൽ എന്ന ഒരു യുവ വൈദികനായിരുന്നു അവിടുത്തെ അവിടുത്തെ വികാരി. അദ്ദേഹം അഞ്ചെട്ട് മാസം അവിടെ ഒരു പ്രശ്നമില്ലാതെ ആ ഇടവക ഭരിച്ച് മുമ്പോട്ട് പോവുകയായിരുന്നു. നൗ എന്ത് ചെയ്തു? അവിടെയും പ്രശ്നമുണ്ടാക്കി. നമ്മുടെ സഭാ നേതൃത്വം അല്ലെങ്കിൽ അതിരൂപത അതിരൂപത നേതൃത്വം അവിടെയും കോലിട്ടിളക്കി. എന്ത് ചെയ്തു? അവരെന്താണ് ചെയ്തത്? അവരൊരു സുപ്രഭാതത്തിൽ ഒരു ദിവസം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന ഓമന പേരിൽ ഒരു കൽദായ തലേക്കല്ലനെ അവിടേക്ക് എഴുന്നള്ളിച്ചു, അവിടെ സ്ഥാപിച്ചു. ആരാണ് ഈ പുള്ളി? ശവക്കുഴിയിൽ നിന്ന് കിട്ടിയതാണ്. ശവക്കുഴിയിൽ നിന്ന് കിട്ടിയ ജോൺ തോട്ടുപുറം എന്ന് പറയുന്ന ഒരു മുതൽ എൺപത്തിരണ്ട് വയസ്സായി തുരുമ്പ് പിടിച്ച് ഒരു മഠത്തിൽ ചാപ്ലൈനായിട്ട് അടങ്ങി ഒതുങ്ങിയിരുന്നൊരു മനുഷ്യനെ കുത്തിയിളക്കി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചു. കൽദായർ കൽദായർ നിർബന്ധം, അവർക്ക് സിനഡ് കുർബാന വേണമെന്നും പറഞ്ഞ now Jerin Palathingal എന്ന വികാരി അച്ഛൻ്റെ അനുവാദമോ അറിവോ ഇല്ലാതെയാണ് ഈ പണി ചെയ്തത് എന്ന് ഓർക്കണം. അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അൾത്താരയിൽ ഇദ്ദേഹം ചെല്ലുകയും അദ്ദേഹം ഈ ജനങ്ങൾ അദ്ദേഹത്തെ തടയുകയും അദ്ദേഹത്തെ അൾത്താരയിൽ നിന്ന് അദ്ദേഹത്തെ അൾത്താരയിൽ നിന്ന് തള്ളി മാറ്റുകയും ഫാദർ ജെറിനെ അവർ പള്ളി അകത്തിട്ട് പള്ളിയുടെ കുറ്റിയിട്ട് വാതിലിൻ്റെ കുറ്റിയിട്ട് ആക്രമിക്കുകയും ചെയ്ത കഥകളും വീഡിയോസും പരക്കെ കൊണ്ട് നടന്നതാണ്. അപ്പോൾ എന്നിട്ടെന്ത് സംഭവിച്ചു? അപലപിക്കുക എന്നുള്ളൊരു വാക്ക് നമ്മുടെ സഭയിലില്ല. ഇതൊക്കെ ചെയ്തിട്ടും അപലപിച്ചില്ല. നോ, അപലപിച്ചില്ല. പകരം എന്ത് ചെയ്തു? പകരം ഈ പാവം ജെറിൻ പാലത്തിങ്കൽ അച്ഛനെ അവിടെ നിന്ന് സ്ഥലം മാറ്റി. എന്തല്ലേ നീതി! ഇത് അദ്ദേഹം ഭരിച്ചിരുന്ന പള്ളിയിലെ അനുവാദമില്ലാതെ തള്ളിക്കയറി പിന്നെ കുർബാന അർപ്പിച്ച ആ സമയത്ത് കുർബാന അർപ്പിച്ച ജോൺ തോട്ടുകൽ എന്ന് പറയുന്ന മനുഷ്യൻ, എൺപത്തിരണ്ട് വയസ്സായ കിളവൻ, റെഡി കറക്റ്റ്, അയാൾ ശരി. ഒരു വൈദികൻ്റെ ചുമതലയും ഉത്തരവാദിത്വവും വഹിച്ച് ആ ഉത്തരവാദിത്വം അനുസരിച്ച് പെരുമാറിയ ഈ ഫാദർ ജെറിൻ തെറ്റുകാരൻ. അതാണ് എറണാകുളത്തെ നീതിന്യായം. എന്നാ അദ്ദേഹത്തെ മാറ്റിയിട്ട് എന്താണ് സഭാ നേതൃത്വം ചെയ്തത്? അവർ ഇരിങ്ങാലക്കുട നിന്ന് ഒരു വൈദികനെ ഇറക്കുമതി ചെയ്തു. നമ്മുടെ അതിരൂപതയിൽ തന്നെ നൂറുകണക്കിന്, അഞ്ഞൂറോ അറുന്നൂറിലധികം വൈദികരുള്ള എറണാകുളം അതിരൂപതയിലെ വൈദികരാരും പോരാ, എറണ പിന്നെ ഇരിങ്ങാലക്കുട നിന്ന് ഒരു മനുഷ്യനെ ഇമ്പോർട്ട് ചെയ്യണം. കാരണം സഭാ നേതൃത്വത്തിൻ്റെ വിശ്വാസം അയാൾ കൽദായവാദിയായിരിക്കും എന്നുള്ളതാണ്. ആ അദ്ദേഹത്തെ ഇവിടെ സ്ഥാപിച്ചു. മാസങ്ങളായുള്ളൂ, നാല് മാസം. ഇപ്പം എന്ത് സംഭവിച്ചിരിക്കുന്നു? അദ്ദേഹത്തിനെതിരെയും കൽദായർ തിരിഞ്ഞിരിക്കുന്നു. കാരണം കൽദായർ ഒരു കാരണം കൊണ്ടും ഒരു കാരണവശാലും അവർ ഹാപ്പിയല്ല. ആര് വന്നാലും കൽദായരായിട്ട് പോലും ഈ വൈദികനെ, അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കുന്ന ഒരു മനുഷ്യരായിട്ട് പോലും ഈ പുള്ളിക്കാരനെ അവർ നിലം തൊടിയിക്കുന്നില്ല അവിടെ.
വന്ന് വന്ന അവസാനം അദ്ദേഹത്തെ പോക്സോ കേസിൽ കുടുക്കുവാനായിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തി കൽദായക്കാർ. എന്ത് നീചരാണ് ഇവർ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക സുഹൃത്തുക്കളെ. പോക്സോ കേസിൽ ഒരു നിരപരാ ഒരു നിരപരാധിയായ മനുഷ്യരെ കുടുക്കാനായിട്ട് ശ്രമിച്ച നീചർ നീചരാണ് ഇവർ. അവസാനം ഇപ്പം എന്താ പറഞ്ഞ ഈ അവസാനം ഈ പുള്ളി പറഞ്ഞേ ഗുഡ് ബൈ ഗുഡ് ബൈ എന്നും പറഞ്ഞ് അദ്ദേഹം പെട്ടിയും പ്രമാണവും മടക്കി അദ്ദേഹം നേരെ ഇരിങ്ങാലക്കുടയ്ക്ക് പോയി. That's it, that's it. കാരണം പുള്ളി നോക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ഇവിടെ വന്ന് ഈ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വീടും കൂടും വിട്ട് ഇവിടെ വന്ന് ഇവരുടെ തെറി കേൾക്കണതിനാ, ഇവരുടെ അപമാനം കേൾക്കണതിനാ, എന്നിട്ട് കള്ളക്കേസ് കുടുങ്ങി ജയിലിൽ പോണതിനാ? അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട് നോക്കി കുറ്റം പറയാൻ പറ്റുമോ? അപ്പം കൽദായരുടെയും തോമാ കുന്നിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ മെത്രാൻ നേതൃത്വത്തിൻ്റെയും you know കളി അവിടെ പാളിപ്പോയി, മൂഞ്ചി മൂഞ്ചി മൂഞ്ചിപ്പോയി. അപ്പം ഇങ്ങനെ പ്രസാദഗിരി പള്ളി വീണ്ടും വീണ്ടും അനാഥമായി. ഇനി അവരാരെയാണോ കൊണ്ടുപോകാൻ പോണേ? ഇനി ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചിലപ്പോൾ ഒരാളെ കൂടെ ഇറക്കുമതി ചെയ്യായിരിക്കും ഒരു കൽദായനെ. സമ്മതിച്ചു കൊടുക്കണം, സമ്മതിച്ചു കൊടുക്കണം. ഓ പിന്നെ അതുപോലെ തന്നെ ഒരു ന്യൂസ് കേട്ടോ, അതിപ്പോൾ ഇന്നലെ കിട്ടി ഇന്ന് കിട്ടിയതാണ്. നമ്മുടെ പറവൂർ പള്ളിയിലേക്ക് ഒരു കൽപ്പന വിട്ടിരുന്നല്ലോ, അവിടുത്തെ വൈദികരെ മാറ്റുകയാണെന്നും അവിടേക്ക് അവിടേക്ക് ജോർജ് മൂഞ്ഞേലി എന്ന് പറയുന്ന ഒരു കൽദായ തീറ്റക്കൊതിയെ അങ്ങോട്ട് സ്ഥാപിക്കുകയാണ് എന്നും പറഞ്ഞ് ഒരു ഒരു കൽപ്പന ഇറക്കി ഒരു കൽപ്പന ഇറക്കിയിരുന്നു. പാമ്പ്ലാനിയും ഏത് പാമ്പ്ലാനിയും പാമ്പ്ലാനിയെ അഞ്ചാം തീയതി തടഞ്ഞു വെച്ച ഗ്രൂപ്പിൽപ്പെട്ട ജോഷി പുതുവയും കൂടി ഒപ്പിട്ട്, ഓ ദൈവമേ, ഒപ്പിട്ട് ഒരു നിയമനം നടത്തിയിരുന്നു. ആ നിയമനം ഇരുപത്തിനാല് മണിക്കൂറിനകം അവർ പിൻവലിച്ചു. കാരണം പറവൂരെ പിള്ളേർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ പുള്ളി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മുറ്റത്തേക്ക് കയറാൻ പറ്റില്ല, അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറ്റില്ല, ഈ പള്ളിയിലേക്ക് കേറ്റില്ല എന്ന് അവിടുത്തെ അവിടുത്തെ പിള്ളേർ നല്ല മാന്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന് മാതാനഗറിൽ അദ്ദേഹത്തിന് കിട്ടിയതിനേക്കാളും വലിയൊരു സ്വീകരണമായിരിക്കും അദ്ദേഹത്തിന് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത് എന്ന് അവിടുത്തെ പിള്ളേർ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വീണ്ടും വിചാരം ഉണ്ടായി, പാമ്പ്ലാനിക്ക് വീണ്ടും വിചാരം ഉണ്ടായി, നാറും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ നിയമനം റദ്ദാക്കി. യാ ഇങ്ങനെ കുറേ യു ടേണുകൾ നമ്മുടെ സഭയുടെ കാര്യങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ, തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഗതിയുള്ളൂ നമ്മുടെ അരമനയിൽ സമാധാനം, നമ്മുടെ അരമനയിൽ സമാധാനം. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് ഇവർ ഈ ആ ഈ സമാധാനം ആയിട്ട് മുമ്പോട്ട് പോകുന്ന പള്ളികളിൽ ഇതുപോലെ ഓരോ കൽദായ വിഷജന്തുക്കളെ നിയമിച്ച് അവിടെ അസമാധാനം എന്തിന് സൃഷ്ടിക്കുന്നു, എന്തിന് സൃഷ്ടിക്കുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കൽദായത്വം നടപ്പിലാക്കാനാണോ? എങ്കിലത് നടക്കുകയില്ല. ഇത് I mean ഇത് മനസ്സിലാക്കാനായിട്ടുള്ള വെളിവും വിവരവും ഈ പാമ്പ്ലാനിക്കോ അല്ലെങ്കിൽ നമ്മുടെ സഭാ നേതൃത്വത്തിനോ ഇല്ലേ? It is not going to happen.
It is not going to happen. നിങ്ങൾ സഭയെ നശിപ്പിക്കുന്നു, ജനങ്ങളെ മടുപ്പിക്കുന്നു, ജനങ്ങളെ വിശ്വാസത്തിൽ നിന്ന് വേർപെടുത്തുന്നു, ചെറുപ്പക്കാരെയും യുവാക്കളെയും കത്തോലിക്ക സഭയിൽ നിന്ന് അകന്നു പോകുവാൻ നിങ്ങൾ വഴിയൊരുക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ മെത്രാന്മാർക്ക് മനസ്സിലാകാനായിട്ടുള്ള വിവേകം പരിശുദ്ധാത്മാവ് അവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് സുവ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അവർക്ക് വെളിവ് കൊടുത്തിട്ടില്ല. അവർക്ക് ഈ കടുംപിടുത്തവും ഇതുമല്ലാതെ സാമാന്യ മര്യാദയോ ഒന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ കേടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രസാദഗിരി ഊമ്പസ്യ, അതുപോലെ ജോർജ് മൂഞ്ഞേലിയുടെ പറവൂർ നിയമനം ഊമ്പസ്യ. Thank you very much.